ഓട്ടോ സിഞ്ചല്ലൂസ് അച്ഛൻ മോൺസിഞ്ഞോർ തടത്തിൽ, വികാരി ജനറൽ മോൺസിഞ്ഞോർ മലയപ്പറമ്പിൽ, പ്രൊക്കുറേറ്റർ ബഹുമാനായ ഡോക്ടർ മുത്തനാട്ടച്ച, പ്രിയപ്പെട്ട മറ്റു വൈദികരെ, സഹപ്രവർത്തകരെ, നമ്മൾ ഒരു ചെറിയ മീറ്റിംഗാണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ആളുകളെ കൂട്ടിക്കൊണ്ടുള്ള മീറ്റിംഗാണ്. ഇവിടെ ഇതിൻ്റെ പശ്ചാത്തലം ബഹുമാനപ്പെട്ട ജനറലച്ഛൻ പറഞ്ഞു. ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ വേഗത്തിൽ അവസാനിപ്പിക്കാം, കാരണം നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പലരും നോക്കി നിൽപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ രൂപത പാലാരൂപത സ്ഥാപിതമായതിൻ്റെ എഴുപത്തിയഞ്ചാം വർഷത്തിലാണ് നമ്മൾ. അങ്ങനെ രൂപതയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കാണാനും കേൾക്കാനും അവരുടെ സാന്നിധ്യം ഇവിടെ രൂപതാ കേന്ദ്രത്തിൽ തന്നെ ഉണ്ടാകണമെന്ന് ഞങ്ങൾക്ക് പൊതുവെ ചിന്തയുള്ളത് കൊണ്ടുമാണ് ഇങ്ങനെയുള്ള ചെറിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ ഓട്ടോറിക്ഷ സാരഥികൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. രൂപതയുടെ ഒട്ടനവധി സ്ഥാപനങ്ങളിലാണ് നിങ്ങൾക്ക് കൂടുതലും പോകേണ്ടി വരുന്നത്. നമ്മുടെ കോളേജുകൾ, പള്ളികൾ, ആശുപത്രികൾ, കേറ്ററിംഗ് ഹോംസ്, അതുപോലെ ടൗണിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്. നിങ്ങൾ പാലാരൂപതയുടെ ധാരാളം സ്ഥാപനങ്ങളുമായിട്ട് ബന്ധത്തിലാണ്. നിങ്ങളാണ് ആവശ്യക്കാരെ സമയത്ത് ഈ സ്ഥാപനങ്ങളിലെല്ലാം എത്തിക്കുന്നത്. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അത് പാലായുടെ ഐശ്വര്യമാണ്, പാലായുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ എല്ലാവരും ഒരുമയോടുകൂടി ഈ രൂപതയുടെ ആവശ്യങ്ങളിലെല്ലാം വരികയും പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മളുടെ ടൗൺ പള്ളി തിരുനാൾ വരുമ്പോഴും ഇപ്പോൾ ഇന്ന് രാത്രിയിലാണെങ്കിലും നിങ്ങൾക്ക് വലിയ ശുശ്രൂഷകൾ ഈ രൂപതയുടെ കാര്യങ്ങളോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്കൊരു പാലായുടെ സംസ്കാരം കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കൊരുപാട് അറിവുണ്ട്, ഒരുപാട് ഇൻഫർമേഷനുണ്ട്, ധാരാളം ആളുകളുമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. നിങ്ങളോട് കൂടുതൽ വർത്തമാനം പറയുന്നവരാണ് ഈ ടൗണിലുള്ള എല്ലാവരും. കാരണം അവർക്ക് വിശേഷങ്ങൾ അറിയുവാനും നിങ്ങളിൽ നിന്ന് വിശേഷങ്ങൾ കേൾക്കുവാനും എല്ലാം ഉള്ള അവകാശമുണ്ട്. എനിക്കും ചുരു ചുരുക്കം ചില ആളുകളെ പരിചയമുണ്ട്. അവരൊക്കെ ഒരു എൻസൈക്ലോപീഡിയ പോലെയാണ്. ഒരുപാട് കാര്യങ്ങൾ പാലായെക്കുറിച്ചറിയാം, മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതും നിങ്ങൾക്ക് അറിയാവുന്നതുമായ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ ഈ പട്ടണത്തിൻ്റെ, ഈ ദേശത്തിൻ്റെ സാംസ്കാരിക വളർച്ചയിൽ വലിയൊരു പങ്ക് നിങ്ങൾ വഹിക്കുന്നുണ്ട്, വഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പാലായുടെ ഒരു പൊതുഭവനമാണ് ഈ രൂപതാ കേന്ദ്രം എന്ന് പറഞ്ഞാൽ പാലായിക്കുള്ളിൽ, പാലാ രൂപതയ്ക്കുള്ളിൽ ഏകദേശം എട്ട് ലക്ഷം ആളുകളുണ്ട്.
അതിൽ എല്ലാവരും തന്നെ ഇവിടെ ഇവിടെ വരികയും ഇതുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നവരാണ് വിശേഷ ദിവസങ്ങളിലും സന്ദർശന ദിവസങ്ങളിലുമൊക്കെ. അതുകൊണ്ട് ഇത് നമ്മളുടെ ഈ ഈ ദേശത്തിൻ്റെ ഒരു ഒരു പൊതു വീടാണ്. അതുകൊണ്ടാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പോർട്ടിക്കോയിൽ നമ്മൾ അല്പസമയം ഒന്നിച്ച് കാണാമെന്ന് വിചാരിച്ചതും. അതുകൊണ്ട് രൂപതയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒപ്പം ഞങ്ങളെ സംരക്ഷിക്കാനും നിങ്ങൾക്ക് ചുമതലയുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. നിങ്ങൾ ഈ സ്ഥാപനത്തെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെയും സംരക്ഷിക്കുന്നവരാണ്. ഞങ്ങളെക്കുറിച്ച് വലിയ മതിപ്പോടുകൂടി നിങ്ങൾ പലരും സംസാരിച്ചിട്ടുള്ളത് എനിക്കറിയാം. നമുക്കൊരു വലിയ സ്ഥാപനമാകുമ്പം പലതരത്തിലുള്ള പ്രതിസന്ധികൾ കാലാകാലങ്ങളിൽ ഉണ്ടാകാം. പക്ഷെ അവിടെയെല്ലാം നമ്മളുടെ സംരക്ഷകരായിട്ട് നല്ല വാക്കുകൾ പറഞ്ഞും ഈ സ്ഥാപനം ഈ ദേശത്തിൻ്റെ ഒരു പൊതു വീടാണ്, അതിനെ നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള സ്വരമൊക്കെ നിങ്ങളിൽ നിന്ന് പലരിൽ നിന്നും വളരെ പോസിറ്റീവ് പോസിറ്റീവായിട്ട് ചില പ്രതിസന്ധികളുണ്ടായപ്പോഴൊക്കെ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതാണ് വലിയൊരു ദൗത്യം. നിങ്ങൾ സോൾജേഴ്സിൻ്റെ കണക്കാണ്, സംരക്ഷകരാണ്, ഗാർഡിയൻസാണ്. അപ്പം അത് ഈ വീട് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധയിൽ നല്ലപോലെ എത്തിയിട്ടുണ്ട് എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. സാധാരണക്കാരായ ആളുകൾ വളരെ കംഫർട്ടബിളായിട്ട് വളരെ വേഗത്തിൽ യാത്ര ചെയ്യുന്നത് നിങ്ങൾ വഴിയാണ്. നമ്മൾ സാധാരണക്കാരാണല്ലോ എല്ലാവരും. സാധാരണക്കാരിപ്പോഴും ബസ്സിലും ഓട്ടോറിക്ഷയിലുമൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ വലിയൊരു ഒരു തലമുറയുമായിട്ട് നിങ്ങൾക്ക് വലിയൊരു ബന്ധമുണ്ട്. സാധാരണക്കാരിലൂടെയാണ് ഒരു ദേശത്തിൻ്റെ വാല്യൂസ് എപ്പോഴും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഞാനിവിടെ വാതൂര് ആയിരുന്ന കാലത്ത് നിരന്തരമായിട്ട് പതിമൂന്ന് വർഷങ്ങൾ ബസ്സിൽ പോയി ഇറങ്ങി ഓട്ടോറിക്ഷ പിടിച്ചായിരുന്നു ഞാൻ പഠിപ്പിക്കുന്ന സെമിനാരിക്കകത്തേക്ക് പോകുന്നത്. അപ്പോൾ അവരുടെ ശുശ്രൂഷയും അവർക്ക് അതുപോലുള്ള സ്ഥാപനങ്ങളോടുള്ള താല്പര്യവുമൊക്കെ ദീർഘമായ വർഷങ്ങളിൽ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളും കൂടെ ആണ് ഞാൻ. വളരെ കംഫർട്ടബിളാണ് ഓട്ടോയിൽ യാത്ര. നിങ്ങൾ നല്ല നല്ല നിയമം പാലിക്കുന്നവരാണ്. ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അത് വലിയൊരു കാര്യമാണ്. ഡിസിപ്ലിൻഡായിട്ടുള്ള മേഖലയിൽ നിങ്ങൾക്ക് വ്യാപരിക്കാനും നല്ല അച്ചടക്കത്തോടു കൂടി നിങ്ങളുടെ വാഹനത്തിൽ കയറുന്നവരെ പരിഗണിക്കാനും അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താനും എത്തിക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ശുശ്രൂഷയിലേക്ക് നീങ്ങേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഈ സമയത്ത് വളരെ വളരെ പെട്ടെന്നാണ് അറിയിച്ചത്. എനിക്ക് നേരത്തെ തന്നെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ജനറാളച്ചന്മാരോടും കണാട്ടച്ചനോടൊക്കെ ഇത് പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്ന് തന്നെ ക്രിസ്മസ് ഇന്ന് രാത്രിയിലാണ്. നമ്മൾ ആ ഒരു ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് കൂടുന്നത്. ഈശോയുടെ പിറവി തിരുപ്പിറവിയാണ്. അത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരിഗണനയുടെയും വർത്തമാനം പറച്ചിലിൻ്റെയും എല്ലാം ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ പരിശുദ്ധ പറഞ്ഞു, ചിലപ്പോൾ ഈശോയുടെ ആ ഒരു സ്നേഹം നമുക്ക് കിട്ടുന്നത് ഒരു കേക്കിലൂടെ ആയിരിക്കാം. പരിശുദ്ധ പറഞ്ഞാണ്, ഒരു ഒരു കേക്കിലൂടെ ആയിരിക്കാം. അതിന് വലിയൊരു അർത്ഥമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് കൂടുതലായിട്ട് നമ്മൾ കേക്ക് വാങ്ങിക്കുകയും വിൽക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ദിവസം തന്നെ നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ആഗ്രഹിച്ചത്. നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി രണ്ടര എന്ന് പറഞ്ഞാലും ഇതിന് മുമ്പ് തന്നെ ആളുകൾ വന്നിരുന്നു. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്രധാനമായിട്ട് നമ്മളുടെ ഈ സെൻട്രൽ പാലായിൽ നിന്നുള്ള ആളുകളെയാണ് അറിയിച്ചത്. നമുക്ക് പെട്ടെന്ന് അങ്ങനെ അറിയിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് മുതൽ മെഡിസിറ്റി വരെയുള്ള ഈ ഒരു ഒരു മുഖ്യ ലൈനിൽ നിൽക്കുന്ന ആളുകളെയാണ് ഉദ്ദേശിച്ചതും. അയൽപക്കക്കാരും ആരെങ്കിലും ഉണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഈ ദൈവത്തിൻ്റെ പിറവിയുടെ, ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതിൻ്റെ ഓർമ്മ, അത് മനുഷ്യത്വപരമായ സമീപനങ്ങളിലൂടെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആളുകൾക്ക് അറിവും അവസരവും കൊടുക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായത്. അതുകൊണ്ടാണ് ആ ആ ഒരു കാര്യത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള നീക്കങ്ങളും സമീപനങ്ങളും നമുക്ക് വളരെ ആവശ്യമാണ്. ഞാനിതിലെ ഈ ടൗണിൽ കൂടെ വല്ലപ്പോഴൊക്കെ നടക്കാനും പോകാറുണ്ട്. ഇപ്പോൾ വലിയ തിരക്കായതുകൊണ്ട് ടൗണിലും എനിക്ക് പേടിയാതില്ലേ നടക്കാനൊക്കെ. അപ്പോഴെല്ലാം നിങ്ങളുടെ കൂട്ടങ്ങളും നിങ്ങളുടെ വാഹനങ്ങളും നിങ്ങളുടെ ഗ്രീറ്റിങ്സും ഒക്കെ ഞാൻ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. മൂന്നാല് ദിവസം ഞാൻ ഇവിടുന്ന് ടൗണിൽ നിന്ന് ഓട്ടോയിൽ കത്തീഡ്രൽ പള്ളി വരെയും പോയിട്ടുണ്ട്. അത് നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല, ഇവിടെയും ആർക്കും അത് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനായിരുന്നു അതെന്നുള്ളത്. അപ്പോൾ ഞാൻ നടക്കാൻ പോയപ്പോൾ എനിക്ക് പള്ളിയിലൊന്ന് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഒരു ഓട്ടോ കണ്ടു, സന്തോഷത്തോട് കയറി. അത് അതെല്ലാം നമ്മളുടെ ഒരു പൊതു ജീവിതത്തിൻ്റെ ഭാഗമാണ്. അന്നും എനിക്ക് മനസ്സിലായി നിങ്ങൾ ഈ സ്ഥാപനത്തെ വലിയ സ്നേഹത്തോടു കൂടി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യവും ഇതുവരെയും ഇനിയുമുള്ള നിങ്ങളുടെ സംരക്ഷണവും എന്നും വേണം. ഇത് നമ്മളുടെ പൊതു വീടാണ്, പാലായുടെ വീടാണ്. എല്ലാവർക്കും ഇവിടെ വരാനും ഇവിടം കാണാനും ഞങ്ങളോട് വർത്തമാനം പറയാനുമുള്ള അവസരങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നമ്മൾ വളരെ വേഗത്തിൽ ഒരു ചെറിയ കാപ്പി പെട്ടെന്ന് കഴിക്കാം. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ കൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊരു കേക്കും അതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞു സമ്മാനവും തരും. അത് വാങ്ങിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാം. അതിനു മുമ്പ് നമ്മൾ വളരെ വേഗത്തിലൊരു കാപ്പി കഴിക്കും. അതേക്കുറിച്ച് പ്രൊക്രേറ്റർ അച്ഛൻ അതിൻ്റെ ക്രമീകരണങ്ങളൊന്ന് പറയുമായിരിക്കും. ഒരിക്കൽ കൂടി നിങ്ങളുടെ സാന്നിധ്യത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞ് നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.